Hi friends, welcome back to my channel. ഇന്ന് ഞാൻ Turtle Vein വെച്ചിട്ടൊരു Wall Hanging ചെയ്യുന്നതിനെ കുറിച്ചിട്ടാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള Turtle Vein എന്ന് പറയുന്നത് ഒരു വെർട്ടിക്കൽ Garden സെറ്റ് ചെയ്തിരുന്ന ഒരു ചട്ടിയിലാണ് കിട്ടിയത്. ഞാൻ ഇവിടെ ഗാർഡനിൽ പോയി വാങ്ങിച്ചപ്പോൾ. അപ്പോൾ ഞാൻ എന്തായാലും അത് എനിക്കിവിടെ വെർട്ടിക്കൽ Garden ചെയ്യാൻ പറ്റിയ ഒരു രീതിയിലുള്ള അറേഞ്ച്മെൻറ്റ്സ് ഒന്നും ഇപ്പം എൻ്റെ കയ്യിലില്ല. അതൊക്കെ ഇനി ചെയ്തിട്ട് വേണം. അപ്പോൾ ഞാൻ ഈ ഒരു Turtle Vein ഏതൊക്കെ രീതിയിൽ റീപ്ലാന്റ് ചെയ്യാന്നുള്ള കാര്യം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ഐഡിയയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ വീട്ടിലുള്ള ഒരു അടിപൊളി Hanging പ്ലാന്റ് ആയിരിക്കും എവർഗ്രീൻ Turtle Vein എന്ന് പറയുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെ ഇഷ്ടം തോന്നിയിട്ട് വാങ്ങിച്ചത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ Turtle വെയിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കെയറിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല. അത്യാവശ്യം കുറച്ച് ചാണകപ്പൊടി ഇനി അത് നിങ്ങളുടെ കയ്യിലുണ്ടെച്ചെങ്കിൽ കുറച്ച് Cocco piet, അതായത് നമ്മുടെ ചകിരിച്ചോറും സോ ചകിരിച്ചോറും Garden സോയിലും കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് കൊടുത്താൽ മതി, അത്ര ആവശ്യമുള്ളൂ. ഇനി Garden സോയിലും ഇനി Garden സോയിലും നമ്മുടെ ചാണകപ്പൊടി മാത്രം മിക്സ് ചെയ്ത് കഴിഞ്ഞാലും ഇത് നന്നായിട്ട് തന്നെ വളരും കേട്ടോ. പിന്നെ ഇതിൻ്റെ എല്ലാ നോട്ട്സിലും ഇതുപോലെ ഇങ്ങനെ റൂട്ട്സ് വരും. ഇത് മഴക്കാലത്ത് നല്ലോണം വരും കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വെറുതെ മണ്ണിൻ്റെ മുകളിൽ വെച്ച് കൊടുത്താൽ തന്നെ ഈ പ്ലാന്റ് പെട്ടെന്ന് തന്നെ പിടിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ നന്നായിട്ട് വളരുകയും ചെയ്യും. ഇടയ്ക്കിടയ്ക്കൊന്ന് വെള്ളം തെളിച്ച് കൊടുക്കുക, അതുപോലെ തന്നെ അത്യാവശ്യം സൺലൈറ്റിൽ വെക്കുക, പിന്നെ എന്താ പറയുക ഇടയ്ക്കിടയ്ക്കൊന്ന് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. അത്രയും കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇത്രയും വളരെ ചെറിയ രീതിയിൽ തന്നെ കെയർ ചെയ്തത് നമുക്ക് നല്ല അടിപൊളി Hanging Plants ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റാണ് നമ്മുടെ എവർഗ്രീൻ Turtle Vein എന്ന് പറയുന്നത്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ വീട്ടിലും ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു Hanging ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ Chirata എടുത്തിട്ടുള്ളത് കേട്ടോ. ആദ്യം ഞാനൊരു മൂന്ന് Chirata എടുത്തത്, പിന്നീട് ഞാൻ ഒരെണ്ണം കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ Chirata ബാക്കിലുള്ള ഒരു മൊരിയൊന്നും ഞാൻ ഉരച്ച് കളഞ്ഞിട്ടൊന്നുമില്ല. ഇനി നമുക്ക് വേണമെച്ചെങ്കിൽ അതൊക്കെ ഉരച്ച് കളഞ്ഞിട്ട് അതിനകത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് വാർണിഷ് ഒക്കെ അടിച്ചെടുക്കുകയാണെങ്കിൽ, ഒന്ന് പോളിഷ് ചെയ്തിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. ഇതൊരു ഡ്യൂപ്ലിക്കേറ്റ് Hanging എന്ന് വേണമെങ്കിൽ പറയാം. അത്ര വലിയ അടിപൊളിയൊന്നല്ല കേട്ടോ. ആദ്യമേ ഞാൻ പറയുകയാണ്, വലിയ അടിപൊളി സംഭവമൊന്നുമല്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ സൈഡിൽ ഇതുപോലെ ഒന്ന് ആണി തറച്ചെടുക്കുകയാണ്. എൻ്റെ കയ്യിൽ വേറെ എന്താ പറയുക അത് തുളയ്ക്കാൻ പറ്റിയ ഉപകരണങ്ങളൊന്നും ഇല്ലാത്തത് കാരണം ഞാൻ ജസ്റ്റ് ഒരു അമ്മിക്കുട്ടി വെച്ചിട്ട് അതിനെ ഒന്ന് അടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ നമുക്കൊന്നങ്ങനെ തുളച്ചെടുക്കാം. Chirata പൊട്ടിപ്പോകാതെ ശ്രദ്ധിക്കണം. പിന്നെ കുറച്ച് വലിയൊരു ആണി തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഒരു പ്രത്യേക രീതിയിൽ അറേഞ്ച് ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നത് ഭയങ്കര സംഭവമാക്കിയിട്ടൊക്കെ പറയണമെന്നുള്ളൂ, അത്ര വലിയ സംഗതിയൊന്നുമല്ല. അപ്പോൾ എന്താ പറയുക, ഞാനിതിനകത്ത് ഇവിടെ ചകിരിച്ചോറൊന്നും എടുത്തിട്ടില്ല കേട്ടോ. എൻ്റെ കയ്യിൽ സാധാരണ Garden സോയിലും പിന്നെ കുറച്ച് ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ടുള്ളത് മാത്രമാണുള്ളത്. അപ്പോൾ ഞാൻ വളരെ ശ്രദ്ധാപൂർവ്വം ഇങ്ങനെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ Chirata എടുക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടയുള്ള Chirata, കണ്ണൻ Chirata ആണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ എടുക്കുകയാണെങ്കിൽ നമുക്ക് വെള്ളം ഓവർ എക്സസ് ആയി പോകുന്നില്ല, അങ്ങനെയും കൂടെ ശ്രദ്ധിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
അപ്പം ഈ ഒരു ഐഡിയ വർക്കൗട്ട് ആവുമോ എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല കേട്ടോ. ഗ്യാപ്പ് കൂടെ ഞാൻ Fish Pond കാണിച്ചതാണ്. ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് അതുപോലെ ചെയ്ത് നോക്കൂ. അപ്പോൾ ഞാൻ ആദ്യം എന്താ പറയുക ചുമരിൽ പിടിപ്പിക്കാൻ പോകുന്നത്, ഇത് ഞാൻ ചുമരിലാണ് ചെയ്യുന്നത്. ഞാൻ കവുങ്ങിൻ തൈയിൽ ചെയ്താലോ എന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ ഉമ്മയാണ് പറഞ്ഞത് നമുക്ക് ഈ ഒരു ചുമരിൻ്റെ സൈഡിൽ ഇങ്ങനെ ചെയ്യാമെന്നുള്ള കാര്യം. അപ്പോൾ ഫസ്റ്റ് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും താഴെ വെക്കുന്ന ചിരട്ടയാണ് ഫിക്സ് ചെയ്യുന്നത്. അത് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഫിക്സ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ബാക്കിയൊന്ന് നമുക്ക് ചരിച്ച് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല ഉറപ്പ് ചുമരിനുള്ളത് കൊണ്ട് തന്നെ അത്ര പെട്ടെന്നൊന്നും എനിക്ക് തറച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇനി അടുത്തത് ആ ഒരു ചിരട്ടയിൽ നിന്ന് തൊട്ട് താഴെയുള്ള ചിരട്ടയിലോട്ടേക്ക് മണ്ണ് ഒഴുകുന്ന രീതിയിൽ ചെയ്യാമെന്നാണ് എൻ്റെ ഒരു പ്ലാൻ ഉള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാൻ ചിരട്ടയിൽ നിന്ന് അറേഞ്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ചിരട്ടയൊക്കെ ഞാനിതുപോലെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒന്നിന്ന് ഒന്നിലോട്ടേക്ക് ഇങ്ങനെ Turtle Vein ഒഴുകി വരുന്നത് പോലെ എന്നാണ് എൻ്റെ ഒരു പ്ലാൻ ഉള്ളത്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചരിച്ച് ചരിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ രണ്ട് മൂന്നെണ്ണം വെച്ചപ്പോൾ എനിക്കത് വലിയൊരു ഭംഗിയായി തോന്നാത്തതുകൊണ്ട് ഞാൻ നാലാമതൊരു ചിരട്ട കൊണ്ട് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ സോയിൽ അതിനകത്തൊന്ന് ഫില്ല് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഈ മണ്ണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ എൻ്റെ ഗാർഡനിലുള്ള മണ്ണ് തന്നെയാണ്. ഇപ്പം ഞാനിതിനകത്ത് ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ടില്ല. പിന്നീട് കൊണ്ടുവന്നിട്ടാണ് ചാണകപ്പൊടി അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ, അതിൻ്റെ മുകൾ ഭാഗത്ത് മാത്രമായിട്ട്. അപ്പോൾ ചിരട്ടയിലായതുകൊണ്ട് തന്നെ വളരെ കുറച്ച് മണ്ണേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പ്ലാന്റിന് ആവശ്യമായിട്ടുള്ള എല്ലാ പോഷകങ്ങളും, അതായത് എല്ലാ സാധനങ്ങളൊന്നും ലവണങ്ങളൊന്നും അതിനകത്ത് നിന്ന് വലിച്ചെടുക്കാൻ കിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഒന്ന് എന്താ പറയുക സോയിലിനകത്ത് കുറേശ്ശെ ഒന്ന് ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വെള്ളം നനച്ച് കൊടുക്കുന്നത് അതൊന്ന് അത്യാവശ്യമാണ് കേട്ടോ. അതിനകത്ത് കുറച്ച് സ്പേസ് ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണമെന്ന് ഞാൻ പറയണത്. അപ്പോൾ ഇതുപോലെ മണ്ണ് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനെടുത്തൊരു ചിരട്ട അത് കറക്റ്റായിട്ട് ഞാൻ ആണി അടിച്ചപ്പോൾ ഫിക്സായി നിന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിന് താഴെ ഞാനൊരു ആണിയും കൂടെ അടിച്ചിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് എല്ലാ ചിരട്ടയിലും ഒന്ന് മണ്ണൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ഞാൻ വീടിൻ്റെ ഫ്രണ്ടിലുള്ള ചുമരിൽ അങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കുറച്ച് ഹൈറ്റിൽ ഒരുപാട് ചിരട്ടകൾ വെക്കുകയാണെങ്കിലാവും ഇത് കറക്റ്റ് കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ. ഞാൻ പിന്നെ അങ്ങനെ ചെയ്യാത്തത് ഞങ്ങളുടെ ഓടിട്ട വീടായതുകൊണ്ട് തന്നെ ഇനി വല്ല പാമ്പോ അങ്ങനെ എന്തെങ്കിലും ഒന്നും വരണ്ടാന്ന് വിചാരിച്ചിട്ടാട്ടോ അതങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ചെയ്യാതിരിക്കുന്നത്. ഇനി ഇപ്പോൾ കണ്ടോ എൻ്റെ എനിക്ക് കിട്ടിയിട്ടുള്ള Turtle Vein ഇങ്ങനെ ഒരു പോ ഒരു പോട്ടിലാണ്, അതായത് ഒരു വെർട്ടിക്കൽ ഗാർഡൻ്റെ ഒരു ചട്ടിയിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും താഴേക്ക് തൂങ്ങി വന്നിട്ടുള്ള പീസസൊക്കെ ഞാനിതുപോലെ ഒന്ന് മുറിച്ച് മാറ്റുകയാണ്. ചെറിയ ചെറിയ കഷ്ണങ്ങളാണ് ഞാൻ ഇപ്പോൾ എടുക്കുന്നത് കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ വളരും, അതുകൊണ്ട് തന്നെ അത്ര വലിയ പീസസൊന്നും ഇപ്പം തന്നെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ അത്യാവശ്യം വേണ്ട കുറച്ച് കഷ്ണങ്ങളൊക്കെ അങ്ങനെ മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി അതിനകത്തൊന്ന് പ്ലാന്റ് ചെയ്ത് കൊടുക്കുകയാണ്. Turtle Vein വെറുതെ മണ്ണിൻ്റെ മുകളിൽ ഇട്ടാൽ തന്നെ നന്നായിട്ട് വളർന്നു വരുന്നൊരു പ്ലാന്റ്. പക്ഷേ ഇതിങ്ങനെ ചരിഞ്ഞ് നിൽക്കുന്ന ചിരട്ട ആയതുകൊണ്ട് അതുപോലെ ഇട്ട് കൊടുത്താലും താഴത്തേക്ക് വീണ് പോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചെറിയ ചെറിയ ഹോൾസ് ഉണ്ടാക്കിയിട്ട് അതിനകത്തൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ എൻ്റെ പ്ലാന് വിജയിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് കറക്റ്റായിട്ടൊന്ന് പ്ലാൻ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇത് കാണിക്കുമ്പോൾ ചിലപ്പോൾ കറക്റ്റ് അല്ലെങ്കിലോ, കാരണം ഞങ്ങളിവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ നിന്ന് പോണതൊക്കെ അല്ലേ. അപ്പോൾ ഇതിന് കറക്റ്റ് വെള്ളം കിട്ടിയിട്ടില്ല വെച്ചെങ്കിൽ അത് ഉണങ്ങി പോകാൻ സാധ്യതയൊക്കെ കൂടുതലാണ്. അപ്പം പൊതുവേ ഞാൻ Garden വീഡിയോസ് അധികം കാണിക്കാത്തത് തന്നെ അതുകൊണ്ടാട്ടോ. ഞാൻ എന്തെങ്കിലുമൊക്കെ ഐഡിയ തപ്പിപ്പിടിച്ച് കൊണ്ടുവന്നിട്ട് അത് നിങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്ത് തന്നു കഴിഞ്ഞാലും പിന്നീട് അതിൻ്റെ ഒരു മെയിൻ്റനൻസ് കാണിക്കാൻ പറയുമ്പോൾ എൻ്റെ കയ്യിലുണ്ടാവില്ല.
ആ ഒരു കാരണം കൊണ്ടാണ് Garden വീഡിയോ കുറച്ച് അധികം കാണിക്കാതിരിക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാ ചിരട്ടയിലും ഒന്ന് ഇതുപോലെ Turtle Vein കൊടുക്കുകയാണ്. അപ്പോൾ കൊടുക്കുമ്പോൾ താഴത്തെ ചിരട്ടയിൽ നമുക്ക് തോന്നിയ പോലെ നാല് പുറമൊക്കെ വെച്ച് കൊടുക്കാം. പക്ഷേ ഈ ചിരട്ടയിൽ ഞാനിങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ വന്ന് ഒഴുകുന്നത് പോലെ തോന്നാൻ വേണ്ടിയിട്ട് ഒരു സൈഡിലേക്ക് ആക്കിയിട്ടാണ് കേട്ടോ Turtle Vein ഒന്ന് പ്ലാന്റ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതത്ര വലിയ സംഭവമുള്ള വീഡിയോ ഒന്നുമല്ല, മെനക്കെട്ടിരുന്ന് കഷ്ടപ്പെട്ട് കാണണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ മാത്രം വീഡിയോ കണ്ടാൽ മതി. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ കേട്ടോ അതിനകത്ത് പോയി കണ്ടിട്ട് വീഡിയോസൊക്കെ ഒന്ന് മൊത്തത്തിൽ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പിന്നെ ചില ആളുകൾ എന്നോട് പറയുന്നുണ്ടായിരുന്നു ഈ അടുത്തായിട്ട് നോട്ടിഫിക്കേഷൻസ് ഒന്നും കിട്ടുന്നില്ല, വീഡിയോസ് കാണുന്നില്ല എന്നുള്ളത്. അപ്പോൾ ഞാനത് കംപ്ലീറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെയാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ എന്താ ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ആ ഒരു ഭാഗമാണ് ഇപ്പോൾ ഫൈനൽ സ്റ്റേജാണ് നിങ്ങൾ കാണുന്നത്. ഇതിന് നന്നായിട്ട് വളർന്നു വരും നിങ്ങൾ നന്നായിട്ട് കെയർ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ എൻ്റെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് കിട്ടുന്നില്ല എന്ന് കുറച്ച് പേര് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻസൊക്കെ ഒന്ന് ഓണാക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നത്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. വീണ്ടും നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.